വെട്ടിച്ചിറ മഹല്ല് ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മൂന്ന് വർഷമായി രൂപം കൊണ്ട കൂട്ടായ്മ നിരവധി മാതൃകാ പ്രവർത്തനങ്ങളിലൂടെയാണ് ശ്രദ്ധേയമാവുന്നത്.
വെട്ടിച്ചിറ മഹല്ല് ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി അബ്ദുസലാം കരിങ്കപ്പാറ യു എ ഇ, ജനറൽ സെക്രട്ടറിയായി സിദ്ദീഖ് ചാത്തേരി യു എ ഇ, ട്രഷററായി ഷമീർ ബാബു അരീക്കാടൻ യു എ ഇ, കോർഡിനേറ്ററായി മുഹസിൻ പുളിയമ്പറ്റ യു എ ഇയും വൈസ് പ്രസിഡന്റുമാരായി റസാഖ് കുറ്റിപ്പുലാൻ, അലി കുറ്റിപ്പുറത്തൊടി, സിറാജ് അരീക്കാടൻ, റഫീഖ് അരീക്കാടൻ, മുനീർ ബാബു വലിയ പീടിയേക്കൽ എന്നിവരെയും ഓർഗനൈസിംഗ് സെക്രട്ടറിമാരായി അഷ്റഫ് മേലെപ്പറമ്പിൽ, ഫൈസൽ പാച്ചിയത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായി സക്കീർ കരിങ്കപ്പാറ, ജലീൽ പരുത്തിക്കാട്ടിൽ, ഫൈസൽ ഓടായപ്പുറത്ത്, ഗഫൂർ കുട്ടപ്പിലാക്കൽ എന്നിവരെയും വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരായി കുഞ്ഞുമോൻ ചെരട, Abbas Karinkappara, Shihab E P, Abdul Latheef Kanjileri, Abubakar Meleparambil, Faisal Pulikkathodi, Siddique Kothakath, Shihabuddin Karinkappara, Ilyas Kodiyathur, Mustafa Kamal K T, Abdul Jaleel V K, Kamaruddin Saqafi Malaysia, Abdul Nasar Umminiyath, Askar Ali Areekkadan, Nawaz U K, Abdul Razak K S A, Abdussalam Pallipparambil, Muhammad Kutty Kadayikkal, Kunjumarakkar K T, Sharafuddin Karinkappara, Pokker Areekkadan എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.